കുടിവെള്ള സ്രോതസ്സിലേക്ക് കക്കൂസ് മാലിന്യം തള്ളി. മുക്കത്തിനടുത്ത് കറുത്തപറമ്പിലെ റോഡരികെ തോട്ടിലേക്കാണ് മാലിന്യം തള്ളിയത്. ഇന്ന് പുലർച്ചെയാണ് മാലിന്യം തള്ളിയത്. ടാങ്കർ ലോറിയിൽ മാലിന്യം എത്തിച്ച് തട്ടുന്നതിന്റെ CCTV ദൃശ്യവും പുറത്തേക്ക് വരികയാണ്.
കാലത്ത് 4:45-നാണ് ഇവിടെ മാലിന്യം തള്ളിയത്, കക്കൂസ് മാലിന്യം. ഇതിവിടെ സ്ഥിരമായിട്ട് തള്ളുന്നുണ്ട്. നമ്മൾ ഒരുപാട് പ്രാവശ്യം പരാതി കൊടുക്കുകയും കഴിഞ്ഞ മാസം നമ്മൾ വാഹനം പിടിച്ച് അവർക്ക് കയ്യോടെ പോലീസിൽ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നിഷ്പ്രയാസം അവർ ഫൈനും അടച്ചിട്ട് ഊരി പോയി എന്നാണ് കേൾക്കുന്നത്.
അഖില CP ചേരുന്നുണ്ട്. അഖില, നാട്ടിലെ പുഴയും തോടിനെയൊക്കെ സംരക്ഷിക്കേണ്ടത് ബാധ്യത മനുഷ്യൻ്റെതായി വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കടുങ്കൈ കാണിക്കുന്നത്. എവിടെ നിന്നാണ് ദൃശ്യങ്ങൾ വരുന്നത്? CCTV ഒക്കെ പരിശോധിക്കുമ്പോൾ ഈ ആരാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ?
പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ വളരെ ഗുരുതരമായ ഒരു നാട്ടുകാരോട് കാണിക്കുന്ന ഒരു വലിയ ക്രൂരതയാണ്. കാരണം ഈ പുഴ അല്ലെങ്കിൽ ഈ തോട്ടിലേക്ക് തള്ളിയ തോട് ചെന്ന് ചേരുന്നത് ഇരുവഴിഞ്ഞിപ്പുഴയിലേക്കാണ്. അപ്പം നിരവധി കുടിവെള്ള സ്രോതസ്സുകൾക്കും കുടിവെള്ള പദ്ധതികൾക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു തോട്ടിലേക്കാണ് അലക്ഷ്യമായി ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം, ഇപ്പോൾ ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് 2 മാസത്തിനിടെ മൂന്നാമത്തെ തവണയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വാർത്തയായതിനു ശേഷവും ഇത്തരത്തിൽ പരാതി കൊടുത്തതിന് ശേഷവും പിഴ ഈടാക്കിയതിനു ശേഷവും ഒന്നും ഒരു മാറ്റമില്ലാതെ ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മാസം 9-ന് ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതിനിടെ നാട്ടുകാർ ഈ ലോറി പിടികൂടിയിരുന്നു. അത്തരത്തിൽ ഈ കാരശ്ശേരി പഞ്ചായത്ത് ഈ പരാതി പോയി 50,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ പിഴ ഈടാക്കിയതിനു ശേഷവും കേസെടുത്തതിനു ശേഷവും മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷവും ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം വേനൽക്കാലമാണ് വരുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ കടുത്ത ജലക്ഷാമം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല കുടിവെള്ള പദ്ധതികൾക്കും ഉപയോഗിക്കുന്ന തോട്ടിലേക്കാണ് അല്ലെങ്കിൽ പുഴയിലേക്കാണ് ഈ മാലിന്യം എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പകർച്ചവ്യാധികളുടെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം ഈ നടപടിയെടുത്തിട്ടും കൃത്യമായി ഒരു തുടരുകയാണ്, അല്ലെങ്കിൽ ഈ മാലിന്യം തള്ളുന്നത് തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി അഖില, അതാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്നത്. കാരണം കുടിവെള്ളം വേനൽക്കാലമാണ്, വെള്ളമൊക്കെ കിട്ടാക്കനിയായി മാറുന്ന സമയത്താണ് നല്ലൊരു കുടിവെള്ള സ്രോതസ്സിലേക്ക് മാലിന്യം തള്ളുന്നത്. ഈ വാഹനം കണ്ടെത്തി അവരെ കൊണ്ട് തന്നെ ഈ മാലിന്യങ്ങൾ ചുമന്ന് മാറ്റിച്ച് ശിക്ഷ നൽകേണ്ടതാണ്.